എല്ലാവരും തന്നെ കാത്തു നിൽക്കുകയാണ്. പൂളാടിക്കുന്നിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. പറഞ്ഞതുപോലെ ഷിരൂരിലടക്കം എത്തി അവിടെ ആദ്യഘട്ടത്തിൽ തിരച്ചിലിന്, രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ പങ്കെടുത്തുകൊണ്ടിരുന്ന സന്നദ്ധ പ്രവർത്തകരുണ്ട്, ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റിയുടെ അംഗങ്ങളുണ്ട്, ലോറി ഡ്രൈവർമാരുണ്ട്. അവരെല്ലാവരും ചേർന്നാണ് ഈ പുള്ളാടിക്കുന്നിൽ വെച്ച് അർജുൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങുകയും അതുപോലെ ആംബുലൻസിനെ കണ്ണാടിക്കൽ വരെ അനുഗമിക്കുകയും ചെയ്യുക. കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്കായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അത്രയും ഒരു പ്രിയപ്പെട്ടവനാണ് അർജുൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വളരെ നേരത്തെ മുതൽ തന്നെ ഇങ്ങനെ കൂടുതൽ പേർ വന്നിവിടെ ഈ വിധത്തിൽ കാത്തു നിൽക്കുന്നതും തന്നെയും. പ്രിയ സുഹൃത്തിന് വിട അർജുൻ്റെ പേരിലുള്ള ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെ വാഹനത്തിൽ ഇതിനകം പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാർഡ് പോക്കറ്റിലടക്കം കുത്തിക്കൊണ്ടാണ് അവരെല്ലാവരും കാത്തു നിന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു, കണ്ണ ആ കുടുംബത്തെ കുടുംബത്തിന്റെ മാത്രമല്ല, നമ്മുടെ ഈ കണ്ണാടിക്കൽ എന്ന ഗ്രാമത്തിന്റെ മാത്രമല്ല, ഓരോരുത്തരുടെയും പ്രതി പ്രതിനിധിയാണ്. എല്ലാവരും അതിവൈകാരികമായി തന്നെയാണ് കാത്തു നിന്നുകൊണ്ടേയിരിക്കുന്നത് എന്നതാണ്. ചേട്ടാ, നിങ്ങൾ എപ്പോ വന്നു ഇങ്ങോട്ടേക്ക്? എപ്പോ വന്നു പുള്ളാടിക്കുന്നിലേക്ക്?
ഓ,
എപ്പോ വന്നു അർജുനെ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി?
ഞങ്ങൾ രാവിലെ എത്തി ഇവിടെ. രാവിലെ മൂന്നാല് മണിയാകുമ്പോൾ ഇവിടെ എത്തി.
ആദ്യഘട്ടത്തിൽ ഷിരൂരിലെ തെരച്ചിലൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഫസ്റ്റ് ടൈമിൽ എത്തിയ ആളാണ് ഞങ്ങൾ.
അപ്പൊ ഈ ഒരു നിമിഷം കൂടി ഉണ്ടാവണം എന്ന് തന്നെ വിചാരിച്ചു.
അതെ അതെ.
നിങ്ങളൊക്കെ നേരത്തെ മുതൽ തന്നെ ഇവിടെ ഉണ്ടോ? നേരത്തെ മുതലുണ്ടോ ഇവിടെ?
ആ ഞങ്ങൾ ഇന്നലെ രാത്രി മുതലേ ഇവിടെ ഉണ്ട്, സജീവമായിട്ട് തന്നെ. നമ്മളെ മനാഫ്കാരുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റിയിലുള്ള ആളുകളൊക്കെ ഈ തലേ ദിവസം തന്നെ വിളിച്ചിട്ട് പിന്നെ നമ്മളൊക്കെ ശിരൂര് അവിടെ തന്നെ പോയിട്ട് സജീവമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ആക്ഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്, അവരുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്.
അത് തന്നെ ആദ്യഘട്ടത്തിൽ നല്ല മഴ പെയ്യുന്ന ആ ഒരു കാലാവസ്ഥ അത്രയും വെല്ലുവിളിയായി നിൽക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ ഷിരൂരിൽ തെരച്ചിലുണ്ടായിരുന്നല്ലോ. പിന്നീട് ഈ ഒരു സമയവും ഒപ്പം ഉണ്ടാകണം എന്ന് തന്നെ വിചാരിച്ചാണല്ലേ?
അപ്പോൾ ആ സമയത്ത് പിന്നെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനുശേഷം പിന്നീട് കുറേ ഇഷ്യൂസുകളൊക്കെ ഉണ്ടായി. പിന്നെ നമ്മളൊക്കെ പിരിഞ്ഞു പോകുന്നതാണ്. കാരണം നമ്മൾ മറ്റുള്ള ഒരു മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട എന്നുള്ള അവർ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ നിർദ്ദേശപ്രകാരം ഞങ്ങളൊക്കെ പിരിഞ്ഞു പോകുന്നതാണ്. പിന്നീട് ഇവിടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആയാണ്. അപ്പോൾ പ്രത്യേകിച്ച് അവർ നമ്മൾ അന്ന് അവിടെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളും ഇതുപോലെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ നമ്മുടെ ആ സഹോദരനെ ഇപ്പോൾ ഇന്ന് സന്തോഷിക്കേണ്ട ഒരു അവസ്ഥയല്ല, എന്നാലും മനസ്സിനൊരുപാട് സ- സമാധാനം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്ന് അർജുന് അർജുൻ്റെ സ്വന്തം നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അർജുനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി ഒരു നല്ലൊരു യാത്രയയപ്പ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് സ- ഒരുവിധം സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ നാട്ടുകാരും പിന്നെ ലോറി അസോസിയേഷനായിട്ടുള്ള ആളുകൾ, ലോറി ഡ്രൈവേഴ്സ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിൽ പ്രയത്നിക്കുന്നുണ്ട്.
നമ്മൾ അവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ വളരെ പ്രതീക്ഷയോടെയാണ് തെരഞ്ഞിരുന്നത്. പക്ഷേ എഴുപത്തിരണ്ടാം ദിവസമാണല്ലോ ഗംഗാവലി പുഴ അർജുനെ ഒന്ന് കാട്ടിത്തരുന്നു, ആ ലോറിയും.
തീർച്ചയായിട്ടും അത് ഏഹ്, നമുക്ക് എന്താ പറയുക, ഒരു വിധി അങ്ങനെ ആയിരിക്കാം എന്ന് പറയാനേ പറ്റുള്ളൂ. ഏ? കൂടുതലായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, ഒരു വിലാപയാത്രയായിട്ട് വീട്ടിലേക്ക് പോകാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.